Alan hi hi. പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ട് ദിവസമായിട്ട് നല്ല തിരക്കിലായിരുന്നത് കൊണ്ട് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. ഇപ്പോ എവിടെയും ഹലാൽ മയമാണ്. ഹലാലിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് എങ്ങും കാണുന്നത്. കാക്കാമാര് കുറെ ആടിനെയും മാടിനെയും പോത്തിനെയും ഒക്കെ ഇറക്കി പെട്ടുപോയി. കാരണം ക്രിസ്തുമസ് ആണ്, പണം കൊയ്യാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഈ ആട് മാട് കോഴി ബിസിനസ്. എന്തായിരുന്നാലും അച്ചായന്മാർക്ക് കുറച്ച് കടിച്ച് പറിക്കാനുള്ള ആടും മാടും എല്ലും ഒക്കെ വേണമല്ലോ. അതുകൊണ്ട് ക്രിസ്മസിന് കച്ചവടങ്ങൾ പൊടി പൊടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. പക്ഷേ എന്തായിരുന്നാലും പാസ്റ്റർമാർ മുട്ടൻ പണി കൊടുത്തു. അതുകൊണ്ട് കുറെ ജീവജാലങ്ങൾ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കാം. കാരണം ആടിന്റെയും മാടിന്റെയും ഒക്കെ മുമ്പിൽ വെച്ചിട്ട് കാണിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒന്നിനെ കൊണ്ടുപോകുമ്പോ അടുത്ത തന്റെ ഊഴം കാത്തു നിൽക്കുകയാണ്, ദയയില്ലാത്ത വിഭാഗം. അപ്പൊ ഇവരെ വെളുപ്പിക്കൽ എന്റെ ജോലിയല്ല. ഇവരെന്ത് തെമ്മാടിത്തരം ചെയ്താലും ശരി, അതിനെ വെളുപ്പിച്ചു കൊണ്ട് നടക്കാൻ വേണ്ടി നിയുക്തരായിട്ടുള്ള കുറച്ചാളുകളുണ്ട്. അവരാ ജോലി കൃത്യമായിട്ട് ചെയ്യും. കാരണം പറ്റുന്ന പണത്തോട് കുറച്ചെങ്കിലും ഒരു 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 ആത്മാർത്ഥത പുലർത്തണ്ടേ, അതവർ ചെയ്തോളും. കാക്കമാര് ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ മതം മാനവികതയുള്ളതാണെങ്കിൽ അത് അവരാണ് തെളിയിക്കേണ്ടത്, മനുഷ്യത്വമുള്ളതാണെങ്കിൽ അത് അവരാണ് തെളിയിക്കേണ്ടത്. ഒട്ടകസംഘം മുന്നോട്ട് പോകുമ്പോൾ പട്ടികൾ കിടന്ന് കൊരയ്ക്കും. ആ പട്ടികളെ ആരാ മൈൻഡ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ ഈസയുടെ പേര് ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഖുർആനിലാണെന്നും മുഹമ്മദ് നബിയേക്കാൾ കൂടുതലാണ് ഈസയെ ഖുർആൻ മഹത്വപ്പെടുത്തിയതെന്നും കന്യാമറിയത്തിന്റെ പേര് വരെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ ഒന്ന് വളർത്തിയെടുക്കാൻ, അതുവഴി കുറച്ച് ഹലാൽ ഒന്ന് വിറ്റുപോകാൻ കുറേയായി പരിശ്രമിക്കുന്നു കാക്കമാർ. റെനി ഹായ്, welcome. അപ്പോ കുറേ ആയിട്ട് കാക്കമാര് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് നിരന്തരം. പക്ഷേ നമ്മുടെ ആന്റണി തറേക്കടവിൽ അച്ഛനുണ്ടല്ലോ, അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ ഹലാലിനെ വെള്ള പൂശി കാക്കാമാരുടെ ബിസിനസ് കൊഴുപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങി തിരിച്ചപ്പോൾ അച്ചായന്മാർക്ക് മനസ്സിലായി, അവർക്ക് ഹലാല് വിൽക്കാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് നോൺ ഹലാല് വിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മുമ്പൊരു പാസ്റ്റർ, അദ്ദേഹത്തിന്റെ ഒരു വോയിസ് നമ്മൾ എടുത്ത് രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഹലാൽ അല്ലെങ്കിൽ പത്ത് കിലോ കേക്ക് വാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്, ഹലാലാണെങ്കിൽ പ്ലീസ് ഞങ്ങൾക്കത് വേണ്ട, വെച്ച് കെട്ടല്ലേ. അങ്ങനെ ഹലാൽ കാക്കാമാരുടെ അണ്ണാക്കിൽ പിരിവെട്ടി, ബിസിനസ് അങ്ങോട്ട് നടക്കുന്നില്ല.
ഈ ക്രിസ്മസ് പ്രമാണിച്ച് അച്ചായന്മാര് കാരണം കുറേ ജീവജാലങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. നമുക്ക് ആന്റണി തറേക്കടവിൽ അച്ഛൻ ഈ വിഷയ സംബന്ധമായിട്ട് ചില വസ്തുതകൾ പറയാനുണ്ട്, കേൾക്കാം.
കൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? എല്ലാവരും കഴിക്കുന്നുണ്ടാവില്ല, എല്ലാവരും കഴിക്കുന്നുണ്ടാവില്ല.
ഇല്ല.
എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എന്ന് പറയും. ക്രിസ്തുവിന് മുമ്പ് ആയിരം
ജയകൃഷ്ണൻ ഹായ്. രണ്ട് ദിവസമായിട്ട് കുറച്ച് തിരക്കായിരുന്നു. വിഷ്ണു ഹലോ.
വർഷങ്ങൾക്ക് ആയിരത്തി മുന്നൂറുകളിൽ മോശയ്ക്ക് ദൈവം ഞാൻ യാഹ്വയാണ്, കർത്താവാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, ഞാനാണ് സത്യദൈവം, ഇതാണ് എന്റെ എന്നേക്കുമുള്ള നാമം എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഉസ്താദുമാര് തൊള്ള കീറിക്കിടന്ന് അലറി വിളിക്കുന്ന പ്രഭാഷണങ്ങൾ മാത്രമേ ഈ കേരളക്കര കേട്ടിട്ടുള്ളൂ. എന്നാൽ അതിനേക്കാൾ ഉച്ചത്തിലും ആർജവത്തോടെയും കാളകളെ പോലെ അലറി വിളിക്കുന്ന സ്ലാങ്ങിലല്ല, മര്യാദയ്ക്ക് സംസാരിക്കാൻ അച്ചായന്മാർക്കറിയാം. കണ്ടില്ലേ എന്ത് പ്രൗഢിയോടുകൂടിയാണ് അദ്ദേഹം, ഭയത്തോടു കൂടിയാണോ സംസാരിക്കുന്നത്? ധൈര്യമുണ്ട് അദ്ദേഹത്തിന്, ഇസ്ലാമിക പരിജ്ഞാനമുള്ളത് കൊണ്ടുള്ള ആത്മവിശ്വാസവുമുണ്ട്.
കർത്താവിന് മുമ്പ് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഈ യഹൂദര് പിന്നീട് സാവധാനം പല നാടുകളിൽ എത്തിപ്പെട്ട കൂടെ അറേബ്യയിലും എത്തിപ്പെട്ടിരുന്നു. അതെങ്ങനെ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ എടുത്തിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുകയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വരുന്ന അവസരത്തിൽ അറേബ്യയിൽ നിന്നുള്ള യഹൂദരെയും അവിടെ കാണാം. യഹൂദർ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായി പന്തക്കുസ്തായുടെ ഭാഗമായിട്ടായിരിക്കാം ക്രിസ്തീയ സമൂഹവും അറേബ്യയിൽ വളർന്നു വന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ പൗലോസ് ശ്ലീഹായ്ക്ക് തന്റെ ദർശനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ, വെളിപാടുണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യം പോയി മൂന്ന് വർഷം താമസിക്കുന്നത് അറേബ്യയിലാണ്. അങ്ങനെ ഇരിക്കെ അവിടെ സഭ വളർന്നു വന്നു. ഈ മെദീന എന്ന് പറയുന്നത് യഹൂദരുടെ കേന്ദ്രമായിരുന്നു, യഹൂദരുടെ കേന്ദ്രം. അവിടെ ഇതേ സമയത്ത് കാബ എന്ന് പറയുന്ന ഖുറൈശികളുടെ ആരാധന സ്ഥലത്ത് അള്ളാഹ് ആരാധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, മെക്കയിലും മെദീനയിലും യഹൂദര് കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കെ കാബയിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് സമൂഹം ജീവിക്കുന്നു. ഒരു പ്രശ്നവുമില്ല. വളരെ കൂളായിട്ട് നമ്മുടെ നാട്ടിൽ അമ്പലത്തിലും ക്രിസ്ത്യ ദേവാലയത്തിലും മുസ്ലിം പള്ളികളിലും ആരാധന നടക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഒരു കുഴപ്പവുമില്ല. സ്ത്രീകളൊക്കെ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നുണ്ട്.
കവികളൊക്കെ അവരുടെ സ്വാതന്ത്ര്യം ജീവിക്കുന്ന എല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്തുവിന് ശേഷം ആറ് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുഹമ്മദ് വരുന്നത്.
അന്ന് കണ്ടില്ലേ, മനുഷ്യൻ ഓരോരുത്തരും അവനവന്റേതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെയായി അവർ മുന്നോട്ട് പോയി. അവർക്കിടയിൽ ഈ രൂപത്തിലുള്ള കൊള്ളയും കൊലയും ഉണ്ടായിരുന്നില്ല. അവര് സന്തോഷത്തോടു കൂടിയാണ് അവരുടെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോയിരുന്നത്. മനുഷ്യരെ മനുഷ്യൻ പരസ്പരം തുണി പൊക്കി അവന്റെ ജാതിയും മതവും നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന്.
മുഹമ്മദ് വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്ന വെളിപാട് എന്തെങ്കിലും ആയിട്ട് ഈ വെളിപാടിന് ശേഷം അദ്ദേഹം വന്ന് പറഞ്ഞു, അള്ളാഹു ഈ കാബയിലെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അള്ളാഹു അല്ലാതെ
വിഗ്രഹാരാധനകളുടെ കേന്ദ്ര ബിന്ദുവായിരുന്ന മക്കയും മദീനയും ഈ വിഗ്രഹാരാധകരുണ്ടാക്കിയിരുന്ന ആരാധനാലയങ്ങളൊക്കെ പിടിച്ചെടുക്കുവാണ് മമ്മദണ്ണനും കൂട്ടരും.
വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കെ ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ചോദ്യം.
ഇത് തിന്മയാണ്. എന്തുകൊണ്ടാണെന്ന്
അത് പറയാൻ നിങ്ങൾക്ക് കഴിയണം. കുറെ കാലങ്ങളായില്ലേ ഇവര് ഹലാല് പറഞ്ഞും ഖുർആൻ പറഞ്ഞും ഹദീസ് പറഞ്ഞും വിശ്വസിപ്പിക്കാൻ നടന്നിട്ട്, എന്നിട്ട് പിഴച്ചുപെറ്റ സന്തതിയാണ് യേശു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ തുടങ്ങിയിട്ട് ശരിക്കു പറഞ്ഞാൽ കുന്നിൻ ചെരുവിലെ ഈത്തപ്പന മമ്മദണ്ണനാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാമല്ലോ. എന്തേ നിങ്ങൾക്കത് തുറന്നു പറയാൻ ഭയം? പറയാൻ കഴിയണം, പറയാൻ കഴിയണം. കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയാണെന്നും രണ്ടു വർഷത്തിലധികം ആമിന ഗർഭം ധരിച്ചുണ്ടായ അത്ഭുത ബാലനാണ് മുഹമ്മദ് എന്നും പിതാവ് എന്ന് ആരോപിക്കപ്പെടുന്ന അബ്ദുള്ള മരണപ്പെട്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷം ഭൂജാതനായ മനുഷ്യനാണ് മുഹമ്മദ് എന്നും പറയാൻ കഴിയും. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഒക്കെ ഇവരെടുത്ത് വിമർശിച്ച് തേച്ചു വലിച്ചൊട്ടിക്കുമ്പോൾ നിശബ്ദം നിന്ന് കരയുകയല്ല വേണ്ടത്. അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ കുറിച്ച് പഠിച്ച് ഇതുപോലെ വിളിച്ചു പറയണം. കുറച്ച് നേരത്തെ പറയേണ്ടതായിരുന്നു, ശരി, ഇപ്പോഴെങ്കിലും പറയാൻ കഴിഞ്ഞല്ലോ. ഓരോ മനുഷ്യനും ആ കാലഘട്ടത്തിൽ പോലും വിശ്വാസങ്ങളും ആരാധനകളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ തന്റെ സുഹൃത്തായി സ്വീകരിക്കേണ്ടവന്റെ പോലും മതം നോക്കാൻ മുഹമ്മദ് പഠിപ്പിക്കുവാണ് ജനതയെ.
ചോദിച്ചാൽ ഒന്നാമതായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തെ തിരസ്കരിച്ച ഭക്ഷണമാണത്. ഭക്ഷണമോ എന്ത് സാധനമായിക്കൊള്ളട്ടെ,
ഇപ്പൊ നോൺ ഹലാൽ ഫുഡ് ഒരു മുസ്ലിമിന് കൊടുത്തു നോക്കിക്കേ, അവര് പറയും പടച്ചവന്റെ പേരിലല്ലാതെ അറുക്കുന്നത് ഞങ്ങൾക്ക് വേണ്ട. അവർക്കത് പറയാൻ കഴിയുമെങ്കിൽ പടച്ചോന്റെ പേരിൽ അറുത്തത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ എന്താ നിങ്ങൾക്ക് പറ്റാത്തെ?
നിങ്ങളൊരു മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ കർമ്മമനുസരിച്ച് അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്.
അങ്ങനെ ഒരു മുദ്രയുള്ള ഒരു സാധനം ഉപയോഗിച്ചുകൂടാ വിശ്വാസമുള്ളവർക്ക്. ഇനി അങ്ങനെ ഇത് തിന്മയാണെന്ന് പറയാൻ കാരണം ഇത് സത്യദൈവത്തെ നിരസിച്ചതാണ്, ഈ ദൈവം ഇല്ലെന്ന് പറഞ്ഞതാണ്. ധൂപമർപ്പിച്ചവർക്ക് അർപ്പിക്കാൻ പറ്റാത്തവർക്ക്, നിങ്ങൾ മക്കബായരുടെ പുസ്തകം വായിച്ചാൽ, രണ്ടാമത്തെ മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം വായിച്ചാൽ ഒരമ്മയുടെയും ഏഴ് മക്കളുടെയും കഥ അവിടെ കാണാം. ആറാം അധ്യായം വായിച്ചാൽ കർത്താവിന്റെ അവർക്കന്ന് പന്നിമാംസം ഭക്ഷിക്കാൻ നിഷിദ്ധമാണ്. അപ്പോ എലയാസറിനോട് പറയും, തൊണ്ണൂറ് വയസ്സായി അയാളോട് പറയുന്നത്, നീ പന്നിമാംസം ഒന്നും കഴിക്കണ്ട, നീ പന്നി പന്നിമാംസം എന്ന രൂപേണ നിനക്ക് അനുവദനീയമായ ഭക്ഷണം കഴിച്ച് കാണിച്ചാൽ മതി എന്നാ പറഞ്ഞത്. എലയാസർ ഞാൻ കഴിക്കുകയില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ നിയമത്തിനെതിരെ ഞാൻ ഒന്നും പ്രവർത്തിക്കുകയില്ല. ഇങ്ങനെയുള്ളവരുടെ പരമ്പരയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ ജസ്റ്റിസ് കുര്യൻ ജേക്കബ് ജോസഫിനോട്, അദ്ദേഹം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ജഡ്ജി ചെയ്തിരുന്നു. നമ്മുടെ ഈ എറണാകുളം ഭാഗത്തുള്ള ഒരു ജഡ്ജിയാണ്, ഇപ്പോ റിട്ടയർ ചെയ്തു. ഇദ്ദേഹത്തോട് ഒരിക്കൽ ഈ ഷക്കീന ചാനലില് അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പെന്തക്കുസ്ത കുടുംബങ്ങളിലൊന്നും പെൺപിള്ളേര് ചാടിപ്പോകാത്തത്, എന്നാൽ കത്തോലിക്കരുടെ കുടുംബങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് കണ്ടമാനം പെൺപിള്ളേര് ചാടിപ്പോകുന്നത് ചോദിച്ചു. ഇത് നിങ്ങൾക്ക് യൂട്യൂബിലെ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ദൈവസ്നേഹത്തിന്റെ കുഴപ്പമാണ്. ദൈവസ്നേഹമുള്ളവർക്ക് ഇതും അതും കണക്കാന്ന് പറഞ്ഞ് ചാടിപ്പോകാൻ പറ്റില്ല, അവർ പോകാറില്ല. കത്തോലിക്ക കുടുംബം നമുക്ക് ഹലാലാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമില്ല, നമ്മളെല്ലാം കഴിക്കുന്നു. ഏത് ദേവനാണ് സത്യം എന്ന് നമുക്ക് അറിയാൻ മേലാതെയായി, നമുക്ക് സത്യം തിരിച്ചറിയാൻ മേലാതെയായി. കാരണം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ഈ ദൈവത്തിന്റെ കൃപയൊന്നുമല്ല. നമ്മൾ എന്താണ് മാമോദീസയുടെ അവസരത്തിൽ, നിങ്ങൾ മാമോദീസ കൂടിയിട്ടുണ്ടല്ലോ, ഏറ്റവും കുറഞ്ഞത് പ്രായമായപ്പോൾ കൂടിയിട്ടെങ്കിലും ഉണ്ട്. എന്താണ് നമ്മുടെ സീറോ മലബാർ സഭയിലാണെങ്കിൽ ചോദിക്കുന്നത്? പിശാചിന്റെ ദാസത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? ഒന്ന്. രണ്ടാമത്തത്, പാപവും പാപമാർഗങ്ങൾ നീ ഉപേക്ഷിക്കുന്നുവോ? മൂന്നാമത്തത്, മിശിഹായെ രക്ഷകനായി നീ സ്വീകരിക്കുന്നുവോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴാണ് ഒരാൾ ക്രിസ്ത്യാനിയാകുന്നത്. നമ്മളിങ്ങനെ ഇതെല്ലാം കണക്കാണെന്ന് പറഞ്ഞ് ജീവിച്ച് ജീവിച്ച് ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ വന്നതാണ് ഒരു മുസ്ലിം സഹോദരൻ, പേര് കേട്ട മുസ്ലിം സഹോദരൻ വളരെ ശാന്തമായിട്ട് പറയുകയാണ്, എന്റെ വീട്ടിലുള്ള ചേട്ടനും കെട്ടിയത് ക്രിസ്ത്യൻ അച്ചായത്തിയാണ്, ഞാനും കെട്ടിയത് അങ്ങനെയാണ്, എന്റെ മക്കളും അങ്ങനെയാണ്, അച്ചായത്തിമാരെയാണ് വളയ്ക്കാൻ ഏറ്റവും എളുപ്പം.
ഏറ്റവും ഈ ക്ലബ് ഹൗസ് ഒക്കെ തുടങ്ങിയ സമയത്ത് വലിയ രൂപത്തിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. അച്ചായത്തി പെൺകുട്ടികളെയാണ് നിങ്ങൾ വളയ്ക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു ഉസ്താദ് യുവാക്കൾക്ക് ക്ലാസ് കൊടുക്കുക. എന്നിട്ട് പറയാണ്, കാഫിറുകളായ ആളുകളെ നിങ്ങൾ തേടി പിടിക്കണം, എന്നിട്ട് അവരോട് ഏത് രൂപത്തിലാണ് സ്റ്റാർട്ടിങ്ങിൽ സംസാരിക്കേണ്ടത് ഉസ്താദ് ക്ലാസ് കൊടുക്കുകയാണ്. അവരോട് ഏറ്റവും മാർദ്ദവമായിട്ട് സംസാരിക്കണം, നിങ്ങൾ പല്ല് തേക്കണം, കുളിക്കണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം, എന്നിട്ട് വേണം നിങ്ങളുടെ അവ അവരുടെ അടുത്തേക്ക് പോകാൻ. ഒരു ഉസ്താദെ, കാഫിറുകളെ വീഴ്ത്താൻ, അച്ചായത്തി പെണ്ണുങ്ങളെ വീഴ്ത്താനാണ് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക.
നമ്മളിങ്ങനെ ജീവിച്ച് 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 നമ്മുടെ കുടുംബങ്ങളിലെ പെൺപിള്ളേർക്ക് ആരെയും ആർക്കും വളച്ചെടുക്കാവുന്ന വെറുതെ വസ്തുക്കളായിട്ട് നമ്മൾ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഈ ആഴ്ചയിൽ ഒരു യൂട്യൂബ് വീഡിയോ വന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടാവും. പിള്ളേർ കാണണം കാണണം. ഒരച്ഛൻ എറണാകുളത്ത് നിന്ന് കാക്കനാടിന് പ്രസംഗിക്കുന്നതാണ്. എന്താ കാര്യം? ഒരു പെണ്ണിനെ കെട്ടാൻ വരുന്നു, കെട്ടാൻ വരുമ്പോൾ ഞാൻ ക്രിസ്ത്യാനിയാകാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു യുവാവ് വരുന്നു.
ആ അതെ അതെ.
എന്നിട്ട് മാമോദിസ മുങ്ങി പേര് രജിസ്റ്റർ ചെയ്യുന്നിടത്ത് കൊട്ട് പോലെ വലിച്ചെറിയുന്നു. നമ്മുടെ കൂദാശകളൊക്കെ പുല്ലുപോലെയാണ്, അവരത് എന്തും കാണിക്കും. അങ്ങനെയുള്ള ഒരു ദേവനെയാണോ ആ ദേവന്റെ പേര് പറഞ്ഞിട്ട് നിഷേധിക്കുന്ന ഒരു ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നതെന്നാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തത്, ഇത്
ഇത് ചോദിക്കാൻ ക്രിസ്ത്യാനികൾക്ക് ഇതുവരെ ആർജവമില്ലാതിരുന്നത് കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിന്റെ അകത്തളത്തിലേക്ക് വരെ ഈ ജിഹാദി ഭീകരർ കയറി ഇറങ്ങിയത്. നിങ്ങളുടെ കൺമുമ്പിൽ നിന്നും പൂപറിക്കുന്ന ലാഘവത്തോടെ നിങ്ങളുടെ മക്കളെ കൊണ്ടുപോയി മുപ്പത്തിയഞ്ച് പീസാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് റെസ്റ്റ് എടുക്കാൻ വെച്ചത്, ഐസായിരിക്കാൻ കേടുകൂടാതിരിക്കാൻ വേണ്ടി വെച്ച കാരണം നിങ്ങൾ ഇത്തരത്തിൽ ബോധവൽക്കരണം നടത്താൻ താമസിച്ചത് കൊണ്ടാണ്. നിങ്ങളിത് പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു കുറച്ച് നേരത്തെയെങ്കിലും. എങ്കിൽ ഒരു പക്ഷേ ഒരു നിമിഷ ഫാത്തിമയോ ഒരു സോണിയ സെബാസ്റ്റ്യനോ ഒരു മെറിൻ ജേക്കബോ ഒന്നും ഇന്ന് സിറിയയിൽ പോയി ലൈംഗിക അടിമയായി ജീവിതം തുടരുമായിരുന്നില്ല.
അശുദ്ധമാണ്. വീണ്ടും ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം സഹോദരൻ സാധനം ഉണ്ടാക്കിക്കൊണ്ട് അശുദ്ധമാവുകയില്ല. അത് ഹറാം ഭക്ഷണമാണെങ്കിൽ നമുക്കത് അശുദ്ധമാണ്. നാം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, മഹത്വമുള്ളവരായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടമോ അവരുടെ എന്താണ് വിസർജ്യ വസ്തുക്കളോ ഭക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരല്ല, നമ്മുടെ ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇത് അശുദ്ധമായ ഭക്ഷണമാണ്. നിങ്ങൾക്കറിയാമോ, എറണാകുളത്ത് ഞാനൊരു ട്രെയിനിൽ ഇങ്ങോട്ട് പോരുമ്പോ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുകയാണ് വണ്ടിയിൽ. ചില നല്ല അനുഭവങ്ങളും ചില മോശം അനുഭവങ്ങളുണ്ട്. അവനോട് ചോദിച്ചാൽ ഞാൻ മലബാറിൽ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞു. എന്താ പരിപാടി? എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ജ്യൂസ് ഷോപ്പുകളുണ്ട്. ജ്യൂസ് ജ്യൂസ് കുടിക്കുക ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് പിള്ളേരുടെ. അപ്പൊ ജ്യൂസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാരങ്ങ വെള്ളമൊന്നുമല്ല കുടിക്കുന്നത്, എല്ലാ പഴങ്ങളുടെയും ജ്യൂസ്. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും പറ്റും ഗ്രാമത്തിലുള്ളവര്. അത് അമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരെ ഉണ്ട് ജ്യൂസിന് വില, ഒരു ജ്യൂസിനോട്ട് വില. ഈ ജ്യൂസ് മുഴുവനും ഒരു ചെയിനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഒരു ഹോബിയാണ്, ഒരു കള്ളു കുടിക്കാൻ പോകുന്നില്ല, ജ്യൂസ് കുടിക്കാൻ പോവുക. എന്താ പരിപാടി? അവിടെ മാ മൂന്ന് മാസം മൂന്ന് മാസം ചെറുപ്പക്കാർ മാറി നിൽക്കുകയാണ്. എന്താ പരിപാടി? മൂന്ന് മാസം കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ടിരിക്കും പോരും. ഈ പോകുന്ന പെണ്ണെ കുറിച്ച് ചോദിച്ചാൽ ഒന്നുകിൽ മലബാറിലാണ്, അല്ലെങ്കിൽ ഇടുക്കിയിലാണ്. ഈ ഗ്രാമങ്ങളിൽ നിന്ന് അവരുടെ അഡ്രസ്സ് അവിടെയൊന്നും ഇല്ല. എറണാകുളത്തുള്ളവർക്ക് അറിഞ്ഞും കൂടെ. ഇവിടെയുള്ള ഒരു പെങ്കൊച്ചു പോയാൽ എറണാകുളത്ത് എങ്ങനെ രജിസ്റ്റർ ചെയ്യും? ഇങ്ങനെ ചുറ്റും വളഞ്ഞിരുന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം സന്തോഷമായിട്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിലേ ഉള്ളവരല്ല. നമ്മളിത് കഴിക്കുന്നത് അന്യം തുപ്പിയത് കഴിക്കേണ്ട യാതൊരു ഗതികേടും ദൈവം നമുക്ക് തന്നിട്ടില്ല.
മൂന്നാമത്, നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. എന്താണ് ഞാൻ പറയാം, ഇപ്പൊ ഞാനൊരു ഹലാൽ ഹോട്ടൽ നടത്തുകയാണെങ്കിൽ, ഹലാൽ ഹോട്ടൽ, അപ്പോ എനിക്കിപ്പോ ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ ആളുകൾ കിട്ടണമെങ്കിൽ ഞാൻ ഹലാൽ എന്നൊരു ബോർഡ് വെക്കണം. ബോർഡ് വെക്കണമെങ്കിൽ ഞാൻ അതിന് ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുന്ന ഗവൺമെന്റിലേക്കൊന്നുമല്ല, അവരുടെ കാറ്റഗീസ് ഒന്നോ അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പൊ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എന്റെ കടയിൽ ഒരു പത്ത് തൊഴിലാളി ഉണ്ടെങ്കിൽ അഞ്ചു പേരെയോ നാല് പേരെയോ ആറ് പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കി എടുക്കുക എന്നുള്ളത്. ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കും നിങ്ങൾ വിചാരിക്കുന്നത്? ഭാവിയിൽ ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ശ്രദ്ധിച്ചാൽ കിട്ടാത്ത വിധം കയ്യിൽ അകന്നു പോകും.
സത്യം.
ഇതിരിക്കുന്ന കൊമ്പറക്കലാണ്. ഇപ്പൊ ഫ്രാങ്കോ പിതാവിന് വിധിയുണ്ടായി. വിധി ഉണ്ടാകുമ്പോ ക്രിസ്ത്യാനികളെല്ലാം അനങ്ങാതിരിക്കുകയാണ്. റോഡിലിറങ്ങി സമരം ചെയ്യുന്നതാരാണ്? അവർക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇതിനാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. നമുക്ക് അല്പം കൂടെ ബോധമുണ്ടാവണം. നമ്മുടെ പിള്ളേരെല്ലാം വഴിതെറ്റി പോയി കഴിഞ്ഞിട്ട് നമ്മളവരെ പഠിപ്പിച്ചുമില്ല. കാരണം നമ്മുടെ വീട്ടിലെല്ലാം ഇരിപ്പുണ്ടെന്നേ, നമ്മുടെ വീട്ടിലൊക്കെ ഇരിപ്പുണ്ട്. ഇത് കർത്താവിന് നിഷേധിച്ച ഭക്ഷണമാണെങ്കിൽ അത് അവിടെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ വീട് നശിച്ചു പോകും. കാരണം ദൈവത്തെ നിഷേധിച്ചു. അത് സൂക്ഷിക്കണം. അപ്പൊ ചിലർ ചോദിക്കും, ഇത് സാധ്യമാണോ? ഒരു വഴി യാത്ര പോകുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്നയാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം എറണാകുളത്ത് പോകുന്നുണ്ട് ഞാൻ. പോകുമ്പോൾ കടയിൽ നോക്കിക്കയറണം. അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നോക്കിക്കയറുക എന്നുള്ളത്. കടയിൽ കയറി സാധനം മേടിക്കുമ്പോൾ അതിലെ മാർക്ക് നോക്കി മേടിക്കണം. അതാണല്ലോ അനുദിന ജീവിതത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. ഇതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് ചിന്തിക്കുന്നവരിപ്പോ ഉണ്ടായിരിക്കും. അതെങ്ങനെ സാധിക്കും? പോകുന്ന വഴിക്ക് ഭയങ്കര വിശപ്പാണ്, കഴിക്കണ്ടേ? ഞാനാണെ കഴിക്കുകയില്ല. എന്റെ ദൈവത്തിന് വേണ്ടി അത്രയും പോലും മാറ്റിവെക്കാൻ, അപ്പുറത്തോട്ട് മാറി ഒരു കട കയറി കഴിക്കാൻ എനിക്ക് പറ്റിയെങ്കിൽ എന്തിനാ വിശ്വാസം നിങ്ങൾ ഇട്ടിട്ട് പോവുക? ഇത് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചാൽ, പണ്ട് ടി എൻ ശേഷൻ ഇലക്ഷൻ കമ്മീഷണറായിട്ട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്. അദ്ദേഹം, ഞാനന്ന് പുറത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അന്ന് ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും വോട്ടവകാശമുള്ളവർക്കെല്ലാം ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കാനായിട്ട് നിശ്ചയിച്ചു. അപ്പൊ ഇന്ത്യ ലോകത്തിലെ ഒരു ദരിദ്ര രാഷ്ട്രമാണ്. അപ്പൊ ഏതോ ഒരു ഒരു ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് ചോദിച്ചു, ഹലോ സാറേ, ഇത് ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രമല്ലേ, എല്ലാവർക്കും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ചെലവ് വരുന്നൊരു കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞത് വളരെ ശാന്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, ടി എൻ ശേഷൻ നമ്മുടെ ഈ പാലക്കാടുകാരനാണ്. അദ്ദേഹം പറഞ്ഞു, അതെ, ജനാധിപത്യം എന്ന് പറയുന്നത് വലിയ ചെലവുള്ള സംവിധാനമാണ്. വിശ്വാസം എന്ന് പറയുന്നത് വലിയ ചിലവുള്ള സംവിധാനമാണ്. സെബസ്ത്യാനോസ് രക്തം ചിന്തിയാണ് വിശ്വാസം കാത്തതെങ്കിൽ, തോമാസ് ശ്ലീഹ രക്തം ചിന്തിയാണ് വിശ്വാസം കാത്തതെങ്കിൽ, രക്തസാക്ഷികൾ ജീവൻ കൊടുത്താണ് വിശ്വാസം കാത്തതെങ്കിൽ, നമുക്ക് തോന്നിയ പോലെ ജീവിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസം കാക്കാൻ പറ്റില്ല. ഈ അടുത്ത കാലത്ത് അലക്സാണ്ടർ ജേക്കബ് പറയുന്നത് കേട്ടു, ഞാൻ കത്തോലിക്കനാണ്, പക്ഷെ ഞാൻ എല്ലാത്തിനും പോകുന്നു. അതാണ് കത്തോലിക്കൻ എന്ന് പറയുന്നത്. എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതി, എല്ലാം ചെയ്തതെന്ന് കത്തോലിക്കനൊന്നുമല്ല. കത്തോലിക്കനാകണമെങ്കിൽ കത്തോലിക്ക വിശ്വാസം കാത്തു സൂക്ഷിക്കണം. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ധൈര്യപൂർവ്വം പറയണം. അവിടുത്തെ ഏക പുത്രനായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു എന്ന് പറയണം. അവൻ കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിക്കണം. അവൻ എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് വിശ്വസിക്കണം. അത് പരസ്യമായിട്ട് ഏറ്റു പറയുകയും ജീവിക്കുകയും വേണം. ഇല്ല, അത് ഇത് രണ്ടും ഒന്നാന്ന് പറയുന്നത് കത്തോലിക്കനൊന്നുമല്ല.
ഈ ഒരു വിശ്വാസത്തിലേക്കാണ് ഇന്ന് രക്തസാക്ഷികൾ നമ്മളെ വിളിക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ആ വിശ്വാസം കാക്കുമ്പോൾ മാത്രമേ നമ്മുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്നും നമ്മുടെ മക്കൾ രക്ഷ പ്രാപിക്കുള്ളൂ എന്നും വിചാരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ പഠിക്കുക. ഈശോ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ഇത് ആ ലൈവ് തുടങ്ങിയാൽ തെറി തുടങ്ങും. ഇത് സാധാരണഗതിയിലുള്ളതല്ല. നമ്മുടെ കാക്കമാർക്ക് അതേ വശമുള്ളൂ. ഒന്നാമത്തെ കാര്യം, അവർ മദ്രസാ തലങ്ങൾ മുതൽ പഠിക്കുന്നതും അവരുടെ വീടുകളിൽ പരിശീലിക്കുന്നതും ഇതാണ്. അപ്പൊ പിന്നെ പഠിച്ചതല്ലേ പാടൂ. അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കുമോ എന്ന് പറഞ്ഞതുപോലെ അവരെത്ര തന്നെ വിദ്യാഭ്യാസം നേടിയാലും സോഷ്യൽ മീഡിയ യുഗങ്ങളിൽ ജീവിച്ചാലും ശരി, അവര് പഠിച്ചതേ പാടൂ. അവരതേ പറയൂ. അത് നമ്മൾ കുറച്ച് ദിവസമായല്ലോ ലൈവിൽ വന്നിട്ട്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇവിടെ ഒരു കാര്യം വസ്തുതയാണെന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ആന്റണി അച്ഛൻ പറഞ്ഞ ശൈലി നമ്മൾ കേട്ടല്ലോ. ഉസ്താദുമാരൊക്കെ ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരു പ്രഭാഷണമാണ് ആന്റണി അച്ഛൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ പേരിലാണ് അറുക്കുന്നതെങ്കിൽ അത് നമ്മൾ കഴിക്കരുത് എന്ന് പറഞ്ഞു. ഇനിയും ഇങ്ങനെ ആന്റണി അച്ഛനെ ഈ രൂപത്തിൽ സംസാരിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താ കേട്ടോ?
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി.
കറക്റ്റ്.
അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളക്കാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിന് അർത്ഥമുള്ളത്. അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്
അതായത് ഇസ്ലാം എന്താണ് എന്ന് പഠിച്ച് പറയാൻ ക്രിസ്ത്യാനികൾ തയ്യാറായി. അവരെ അതിന് പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ഇവര് തന്നെയാണ്. ഇവര് ശരിക്കു പറഞ്ഞാൽ അവരുടെ മതദർശനങ്ങളെ കുറിച്ച് സംസാരിച്ചു. അതിന് നമുക്കൊരു കുഴപ്പമില്ല. അവരുടെ മതത്തെ കുറിച്ചിട്ട് അവർ പറഞ്ഞോട്ടെ, അവരുടെ മതം അവർ പ്രചരിപ്പിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. അതിനവർക്ക് സ്വാതന്ത്ര്യവുമുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ ആരാന്റെ മതം, ഇപ്പൊ യേശു പിഴച്ചു പെറ്റ സന്തതിയാണ് എന്ന് പറയുന്നവർ നബിക്ക് പേരിന് വേണ്ടിയെങ്കിലും ഒരു തന്തയെ കൊണ്ടുവന്ന് നിർത്തണ്ടേ?
രണ്ടര വർഷം മുമ്പ് മരിച്ചുപോയ ഒരു മനുഷ്യനെ പിതാവാണ് എന്ന് ആരോപിച്ചു കൊണ്ടുവന്ന് നിർത്തിയാൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ പരിഹസിച്ചതിരിക്കും. ഇവിടെ ക്രിസ്മസ് ആണ് ഏറ്റവും കൂടുതൽ ഹലാൽ അങ്ങ് വിറ്റുവാരാമെന്ന് വിചാരിച്ചപ്പോൾ ചിക്കൻ സ്റ്റാളുകൾ നോൺ ഹലാലായിട്ട് ആളുകൾ തുറക്കാൻ തുടങ്ങി. ബീഫ് നോൺ ഹലാൽ തുടങ്ങി, നോൺ ഹലാൽ മട്ടൺ സ്റ്റാളുകൾ തുടങ്ങി, നോൺ ഹലാൽ ഹോട്ടലുകൾ തുടങ്ങി. കാരണം അവർക്കും ഈ സമൂഹത്തിൽ ജീവിച്ചു പോകണമല്ലോ. ഇത് പാകിസ്ഥാൻ അല്ല എന്ന് അവരുടെ മനസാക്ഷിയെങ്കിലും അവർക്ക് ബോധ്യപ്പെടുത്തണ്ടേ? അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതിനനുസരിച്ചിട്ടാണെങ്കിൽ അവരുടെ ദൈവവിശ്വാസം അനുസരിച്ച് അവര് ചെയ്യുന്നത് തെറ്റാണ്, അവര് ചെയ്തത് തെറ്റാണ്. കാരണം അള്ളാഹുവിന്റെ നാമത്തിലാണ് അറുക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കാണ് ഹലാലായി വരുന്നത്. അത് അള്ളാഹുവിനെ ആരാധിക്കാത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ പേരിൽ അറുക്കുന്നത് എങ്ങനെയാണ് ഹലാലാകുന്നത്? അത് ഹലാലാകില്ല. ഇന്ന് അറേബ്യയിൽ നിന്ന് വലിച്ചെറിയുന്ന എല്ലാം വാരിയെടുത്തപ്പാടെ കെട്ടിപ്പിടിക്കുന്ന ആളുകളുണ്ട്. അവരിൽപ്പെട്ടതാണ് സാരംഗ് പറഞ്ഞതുപോലെയുള്ള ബുർഖ വിഭാഗം, അവരിൽപ്പെട്ടതാണ് ഈ ഹലാൽ വിഭാഗം. കുറെ എണ്ണം ഇങ്ങനെ കയറി വരുന്നുണ്ട് തെറി വിളിക്കുന്നതിന് വേണ്ടി മാത്രം. അപ്പൊ അവന്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് തൽക്കാലം അവരെ പറഞ്ഞു വിടാം. പലരും പറഞ്ഞു ഇവരുടെ കമന്റ്സിന് റെസ്പോണ്ട് ചെയ്യുക പോലും ചെയ്യരുതെന്ന്. അതുകൊണ്ടാണ് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇത്തവണത്തെ ക്രിസ്തുമസ് ഏതാണ്ട് ഇതുപോലെയുള്ള പാതിരിമാർ രംഗത്തിറങ്ങി ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ തുടങ്ങിയതോടുകൂടി പണ്ട് കഴിഞ്ഞ രണ്ട് വർഷം രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പെടുത്തിരുന്ന കോഴി, മട്ടൻ, പോത്ത് ഇതൊക്കെ നാലിലൊന്നായി കുറഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാ മനസ്സിലായത്. കച്ചവടക്കാർ തന്നെ പറയുന്നുണ്ട് ഇപ്പൊ പഴയതുപോലെ ക്രിസ്തുമസിന് കച്ചവടമില്ല. കച്ചവടമുണ്ട്, നിങ്ങൾക്കല്ലെന്നേ ഉള്ളൂ. അള്ളാഹുവിന്റെ പേരിൽ ബിസ്മി ചൊല്ലി മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിയൻ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ അറുക്കുന്നതാണ് ഹലാൽ എന്ന് പറയുമ്പോൾ മുറിയൻ തന്നെ അറുക്കണം, മുറിയൻ തന്നെ അറുക്കണം. അല്ലാത്തവരറുത്താൽ അത് ശരിയാകത്തില്ലെന്നാ പറയുന്നത്. റെനീബി, ഇവരെ സംസാരം പഠിപ്പിക്കാനൊന്നും പറ്റില്ല. മറിച്ച് അർഹിക്കുന്ന അവഗണനയോടെ ഇവരെ പുച്ഛിച്ച് തള്ളുക. ഇവർക്കിങ്ങനെ കമന്റ്സിൽ കയറി വിളയാടാൻ പോലും ഒരു സ്പേസ് കൊടുക്കാതിരുന്നാൽ അടങ്ങിക്കോളും. നമുക്ക് താല്പര്യമില്ലാത്തത് കാണാതിരുന്നാൽ പോരെ. ഇവിടെ വലിഞ്ഞു കയറി വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് പുലഭ്യം പറയേണ്ട കാര്യം എന്താ? ഇവര് പഠിച്ച രീതിയാണത്.
ഇവര് പഠിക്കുകയും ഇവര് ഫോളോ ചെയ്യുകയും ചെയ്യുന്ന കൾച്ചർ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി ഇവരത് ഫോളോ ചെയ്യുക തന്നെ ചെയ്യും. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ ഇറങ്ങിയത് തെറിഭാഷയിലല്ല, അറബിയിലാണ്. പക്ഷേ ആ അറബിയിൽ പടച്ചോൻ ഖുർആനകത്ത് തെറി വിളിക്കുന്നുണ്ട്. പടച്ചോൻ ഒരുത്തനെ പറയേണ്ടതിന് പകരം അവന്റെ വിറക് ചുമട്ടുകാരിയായിട്ടുള്ള ഭാര്യയെ വരെ, അവരുടെ കഴുത്തിൽ കിടക്കുന്ന വളയത്തെ വരെ തെറി വിളിക്കുന്നുണ്ട് ഖുർആൻ. അപ്പൊ അങ്ങനെയുള്ള ഇതാ അതാണ് ഇതിന്റെ ബേസ് തന്നെ. അപ്പൊ പിന്നെ നമ്മൾ സംശയിച്ചിട്ട് വല്ല കാര്യവും? തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ലൈവുമായിട്ട് വീണ്ടും കാണണം. നന്ദി. ഇല്ല റെനി, ഇവരിൽ നിന്നും ബോധം പ്രതീക്ഷിക്കരുത്. അങ്ങനെയുണ്ടല്ലേ, അത് എങ്ങനെയാണെന്ന് നോക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ നമ്മുടെ അജേഷ് ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് മാത്രം കമന്റ് ചെയ്യുന്ന രീതി. എനിക്ക് വലിയ വശമില്ല. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി, ഗുഡ് നൈറ്റ്. അതെ, അത് തന്നെയാണ് ഹാമെ നമ്മളും ചോദിക്കുന്നത്. പടച്ചോന്റെ പേരില് അറുക്കുന്നതാണ് അവര് കഴിക്കുന്നത്. അപ്പോ എന്നാ പിന്നെ യേശുവിന്റെ പേരില് പന്നി അറുത്താല് വേണ്ട, യേശുവിന്റെ പേരില് എന്തെങ്കിലും അറുത്താൽ അവര് കഴിക്കുമോ? പശു ആവട്ടെ കാളയാകട്ടെ കഴിക്കില്ല. ആദിത്യൻ ഹായ്, വർഗീസ് കണ്ടോട്ടോ അല്ലേ? അപ്പോൾ ഗുഡ് നൈറ്റ്. ആ സൈലന്റ്, ആ പെരിന്തൽമണ്ണ പരിപാടി ഉണ്ടായിരുന്നു. ഓക്കെ, thank you. കൊള്ളായിരുന്നല്ലേ? Thanks. ആ അഡ്വാൻസ് ജയറാം, മേരി ക്രിസ്മസ്. ആ അത് വേറൊരു കാര്യമുണ്ട് സുശീലൻ, ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചവന് പണ്ഡിതനെന്ന് പേരില്ല, ഈ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചവന് പേരില്ല, ഫ്ലൈറ്റ് കണ്ടുപിടിച്ച് ഫ്ലൈറ്റിന് പൈലറ്റിനെ വരെ ഉണ്ടാക്കിയവന് പണ്ഡിതനെന്ന് പേരില്ല. ഏതോ കാലഘട്ടത്തിൽ ആരോ എഴുതിയ പൊട്ടത്തരങ്ങൾ എഴുതി പഠിച്ച ആളുകളെ പറയുന്ന പേരാണ് പണ്ഡിതൻ. ഇതൊക്കെ മാറേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചതേ. ഈ ആറാം നൂറ്റാണ്ടിലുള്ള ഗോത്ര പുസ്തകവും ഈ മതവും ഒക്കെ ഇന്ന് ആരാ ഫോളോ ചെയ്യുന്നത്? അവരൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവരൊക്കെ മാനവികതയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഏയ്, തലയ്ക്കകത്ത് ആളുതാമസമുള്ളവരൊന്നും ഇതിന്റെ പിന്നാലെ പോകത്തില്ല. നമുക്കിനി വീണ്ടും കാണാം. നന്ദി. സുഖാണ് ഡോക്ടർ റേച്ചൽ.
റച്ചീൽ, ആ റച്ചിൽ, ഡോക്ടർ റച്ചീൽ ബെൻ. ആ എയർലൈൻ രുദ്ര ബുറാക്ക് ബുറാക്കിൽ നിന്നാണ് പിന്നീട് ഫ്ലൈറ്റ് കണ്ടുപിടിച്ചെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ശരിയെന്നാ അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ ഗുഡ് നൈറ്റ്.